ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലായിടത്തും കട്ട മഴയും കാറ്റൊക്കെയാണെന്ന് വിചാരിക്കുന്നു. ഇവിടെ കണ്ണൂർ ഭയങ്കര മഴയും കാറ്റൊക്കെയാണ് കേട്ടോ. അപ്പം ഞായറാഴ്ചയല്ലേ, വെറുതെ ഇരിപ്പല്ലേ എന്ന് വിചാരിച്ചിട്ട് ഇവിടെ കുറേ ശർക്കരയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം വെച്ചിട്ട് ഇഞ്ചിപ്പുളി ആക്കാമെന്ന് കരുതി. അപ്പോൾ എല്ലാവർക്കും അറിയാലോ, ഇഞ്ചിപ്പുളിക്ക് മെയിനായിട്ട് വേണ്ടത് ഇഞ്ചി വേണം, വെളുത്തുള്ളി വേണം, പച്ചമുളക് വേണം, വേപ്പില, പിന്നെ അതുപോലെ നമ്മുടെ പുളി വേണം. അപ്പം ഞാനൊരു മൺചട്ടിയിലാണ് കേട്ടോ ഇഞ്ചിപ്പുളി ആക്കുന്നത്. അപ്പം മൺചട്ടിയിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കടുകും നല്ല ജീരകം പൊടി വറുത്തിട്ട് പൊടിച്ച് വെച്ചതാണ്. അപ്പോൾ അത്ര ഫൈനായിട്ടൊന്നും പൊടിഞ്ഞിട്ടില്ല, കുഞ്ഞു കുഞ്ഞു പീസ് പോലെയുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞു വെച്ച വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും എല്ലാം കൂടി നല്ല രീതിയിൽ ഞാൻ നല്ല രീതിയിൽ അത് മൊരിയിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കാരണം എനിക്ക് തോന്നുന്നു ഞാനൊക്കെ ഇഞ്ചി കഴിക്കുന്നത് ഇതുപോലെ ഇഞ്ചിയും പുളി ആക്കിയിട്ട് മാത്രമായിരിക്കാം. അതിങ്ങനെ നല്ല രീതിയിൽ അത് വറുത്തെടുത്തിട്ട് ആക്കി കഴിഞ്ഞാൽ ആ എന്താ പറയുക, ശർക്കരയുടെ മധുരം അതുപോലെ പുളിയെല്ലാം കൂടി ചേരുന്ന സമയത്ത് അത് കഴിക്കാൻ തന്നെ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പീസാകുമ്പോൾ ഞാനത് കഴിക്കാറുണ്ട്. കുറച്ച് വലിയ പീസൊക്കെ ആവണ സമയത്ത് നമ്മളത് പെറുക്കിയെടുത്ത് കളയുക ചെയ്യാറ്. അപ്പം ഇങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കുന്ന ഒരു രീതി. അതായത് നല്ല രീതിയിൽ അത് ഞാൻ അത്യാവശ്യം വറുത്തെടുക്കാറുണ്ട്, ഈ ഇഞ്ചിയും പച്ചമുളകും അതുപോലെ വെളുത്തുള്ളിയെല്ലാം. അപ്പം ഇനി ഇതിലേക്ക് നമ്മുടെ ആ പൊടികളുണ്ടല്ലോ, കടുക് പൊടിച്ചതും അതുപോലെ നല്ല ജീരകം പൊടിച്ചതും ആഡ് ചെയ്തിട്ട് അത്യാവശ്യം ഒന്നും കൂടെ നമുക്കത് ഇളക്കി കൊടുക്കാം. അപ്പം ഇനി ഇതിലെ മെയിൻ ആയിട്ടുള്ള കാര്യങ്ങളെന്ന് പറയുന്നത് പുളിയും അതുപോലെ ശർക്കര ശർക്കരയാണ്. അപ്പോൾ പുളി ഞാനിത് പിഴിഞ്ഞിട്ട് അത് അരിച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. കാരണം പുളിയുടെ തൊണ്ടും കാര്യങ്ങളൊക്കെ അതിലുണ്ടായിരിക്കും. അതുകൊണ്ട് ഞാൻ നന്നായിട്ട് അരിച്ചെടുത്തതിന് ശേഷമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതുപോലെ ശർക്കരയാണെങ്കിലും ഞാനത് ഉരുക്കിയിട്ടാണ് എടുത്തത് കേട്ടോ. കാരണം അതിലും കല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ഇനി ഇതിൻ്റെ മധുരം ബാലൻസ് ചെയ്യാനായിട്ട് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ആയപ്പോൾ ശർക്കര ഉരുക്കി ഒഴിച്ചപ്പോൾ അത്യാവശ്യം നല്ല വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ വറ്റിച്ചെടുത്തിട്ട് ഇങ്ങനെ കുറുകിയായിട്ട് കഴിക്കുന്നതാണ് എനിക്കിഷ്ടം. അതായത് ചമ്മന്തിയൊക്കെ പോലെ തൊട്ട് നിൽക്കാനായിട്ട്. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല രീതിയിലൊന്ന് കുറുകി വന്നിട്ടുണ്ട്. അപ്പം ഞാനത് ഇറക്കി വെച്ചു. അപ്പോൾ ഇങ്ങനെ ഒരു രീതിയിലാണ് ഞാൻ ഇഞ്ചിയും പുളി ഉണ്ടാക്കാറ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതാണ് രാവിലെ ഞാൻ നോക്കിയപ്പോൾ ഉള്ള ഈ ഒരു സ്റ്റേജ് ആയിരുന്നു. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കരുതുന്നു. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ടാറ്റാ.